Celebrating 50 years. Majestic Jewellers.
അയൽക്കാരിയായ കാമുകിയെ സ്വന്തം വീട്ടിൽ 10 വർഷം ഒളിപ്പിച്ച് താമസിപ്പിച്ചു യുവാവ്. പാലക്കാട് നെന്മാറ സ്വദേശി അബ്ദുൾ റഹ്മാനാണ് കാമുകി സാജിദയെ ഒളിപ്പിച്ച് താമസിപ്പിച്ചത്. സംഭവം റഹ്മാന്റെ വീട്ടുകാർ പോലും അറിഞ്ഞില്ലെന്നതാണ് റഹ്മാനും പോലീസും പറയുന്നത്. സംഭവം നാട്ടുകാരിലും പോലീസിലും കൗതുകമുണർത്തിയിരിക്കുകയാണ്.
അയിലൂർ കാരക്കാട്ടുപറമ്പ് മുഹമ്മദ് ഗനിയുടെ മകൻ റഹ്മാനാണ് നാട്ടിലുള്ള വേലായുധന്റെ മകൾ സജിതയെ വീട്ടിൽ ഒളിപ്പിച്ചിരുത്തിയത്. 3 മാസം മുമ്പ് വീട്ടിൽ നിന്ന് കാണാതായ റഹ്മാനെ ചൊവ്വാഴ്ച വീട്ടുകാർ കണ്ടെത്തിയതോടെയാണ് തിരോധാനം പുറത്തായത്. പ്രായപൂർത്തിയായ ഇവർ സ്വന്തം ഇഷ്ടപ്രകാരം ഒരുമിച്ച് താമസിക്കുന്നതായി മൊഴി നൽകിയെന്ന് പോലീസ് ഇൻസ്പെക്ടറെ ദീപകുമാർ പറഞ്ഞു. 2010 ഫെബ്രുവരി 2 മുതൽ സജിതയെ കാണാനില്ലെന്ന വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. സംശയമുള്ളവരെയെല്ലാം പോലീസ് ചോദ്യം ചെയ്തെങ്കിലും കണ്ടെത്താനായില്ല. ചോദ്യം ചെയ്തവരുടെ കൂട്ടത്തിൽ റഹ്മാനുമുണ്ടായിരുന്നു. 3 മാസം മുമ്പ് വരെ സജിത റഹ്മാന്റെ മുറിയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ചെറിയ വീട്ടിലെ ഒറ്റമുറിയിൽ ശുചിമുറി പോലുമില്ല. വീട്ടിലുള്ള അച്ഛൻ, അമ്മ, സഹോദരി എന്നിവരുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ ജാഗ്രതയോടെയായിരുന്നു പെരുമാറ്റം. വീട്ടുകാർ അറിയാതെ ഭക്ഷണവും മറ്റും എത്തിച്ചു വന്നു. പുറത്തിറങ്ങുമ്പോഴെല്ലാം മുറി പൂട്ടിയിടുമായിരുന്നു. മുറിയുടെ വാതിൽ പൂട്ടുന്നതിനും തുറക്കുന്നതിനും പ്രത്യേക സംവിധാനം ഒരുക്കിയിരുന്നു. ജനാലിയിലെ പലകകൾ നീക്കിയാൽ പുറത്തുകടക്കാൻ കഴിയുന്ന സംവിധാനമുണ്ട്. രാത്രിയിൽ ആരുമറിയാതെ പുറത്തുകടന്ന ശുചിമുറിയിൽ പോകുമെന്നുമാണ് ഇവർ പോലീസിന് നൽകിയ മൊഴി. മൊഴികളിൽ വ്യക്തത വരുത്താൻ പോലീസ് സ്ഥലം സന്ദർശിച്ചു. 2021 മാർച്ച് 3-ന് റഹ്മാനെ കാണാനില്ലെന്ന കുടുംബക്കാർ പോലീസിൽ പരാതി നൽകി. 3 മാസത്തെ അന്വേഷണത്തിൽ തുമ്പൊന്നും പോലീസിന് കിട്ടിയില്ല. അയിലൂരിലുള്ള റഹ്മാന്റെ സഹോദരൻ റഹ്മാനെ നെന്മാറ ടൗണിൽ അപ്രതീക്ഷിതമായി കണ്ടതോടെ വാഹന പരിശോധന നടത്തുന്ന പോലീസിനെ വിവരമറിയിച്ച് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. കുടുംബക്കാരെ അറിയിക്കാതെ ഇവർ വിത്തനശ്ശേരിയിലെ വാടക വീട്ടിൽ കഴിയുകയാണെന്ന് റഹ്മാൻ മൊഴി നൽകി. ഒരുമിച്ച് താമസമാണെന്നും ആർക്കും പരാതിയില്ലെന്നും പറഞ്ഞതോടെ കാണാതായെന്ന കേസുകൾ അവസാനിപ്പിക്കാൻ ഇവരെ കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ നിന്നും രണ്ടുപേരും വിത്തനശ്ശേരിയിലെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ബുധനാഴ്ച പോലീസ് ഇവർ താമസിച്ച വീട്ടിലെത്തി വിശദമായ പരിശോധന നടത്തി. ഇലക്ട്രീഷ്യനായ റഹ്മാൻ വാതിൽ പുറത്തുനിന്നും അകത്തുനിന്നും തുറക്കാവുന്ന സംവിധാനമാണ് ഒരുക്കിയത്. വീടിനകത്ത് യുവതിയെ ആരുമറിയാതെ ഒളിപ്പിച്ചിരുത്തിയത് കഥയോ കടങ്കഥയോ എന്നറിയാതെ നാട്ടുകാർ. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ എന്നാണ് കഥയിലെ നായികാനായകന്മാർ കൈകൂപ്പി പറയുന്നത്.
അപ്പോൾ നമുക്ക് ആദ്യഘട്ടത്തിൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാവുന്ന രീതിയിലായിരുന്നില്ല ഈ ഒരു വാർത്ത. 10 വർഷം ഒരു വീട്ടിൽ ഒരു റൂമിൽ അവിടെയുള്ള അവരുടെ വാപ്പയും ഉമ്മയും ആരും അറിയാതെ കണ്ട് താമസിക്കാൻ പറ്റുക പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. തുടർന്ന് നമ്മൾ ഈ കുട്ടിയും അവരെ കൊണ്ടുപോയി അവിടെ പോയി കൃത്യമായ സ്ഥലം പരിശോധിച്ചു, അതിനുള്ള സാഹചര്യങ്ങൾ പരിശോധിച്ചു, അവർ പറയുന്ന വെർഷനൊക്കെ നോക്കി എങ്ങനെയാണ് ഇരുന്നത് അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നത് അത് കറക്റ്റായിട്ട് അവർക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ആ വീട്ടിൽ വന്നുപോയ ആൾക്കാരെ പറ്റിയിട്ടടക്കം ആ കുട്ടിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് സംഭവം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള വാർത്തയാണെങ്കിലും വിശ്വസിച്ച് നമ്മൾ പറ്റൂ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്.
ഒരു ചെറിയ സ്പേസ് ആണ്. പിന്നെ വീട്ടിൽ എങ്ങനെ?
അതെ അതെ, വീട് ഒരു ഓടിട്ട പെരയാണ്, 2 റൂമുള്ളൂ. പിന്നെ ഒരു ഉമ്മറത്തൊരു ഹാള്, അതിനുശേഷം ഒരു റൂമിലേക്ക് കിടക്കുക. അവിടെ വീടിൻ്റെ എപ്പോഴും ഈ പയ്യൻ വീട് എപ്പോഴും അടച്ചിടുന്ന രീതിയിലാണ്. ഇവൻ പണിക്കൊന്നും പോകാറില്ല. അവിടെ തന്നെ ഇവൾക്ക് കാവലായിട്ടുള്ള രീതിയിലാണ് അവൻ നിന്നിരുന്നത്. ആ റൂമിലേക്ക് ആരും കടത്താറില്ല, വീട്ടുകാരും കടത്താറില്ല. ഇവൻ ഉള്ളിൽ കിടന്നവിടെ കുറ്റിയിടും എന്നാണ് വീട്ടുകാരുടെ മൊഴിയിലും പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ചുമച്ചാൽ പോലും അറിയുന്ന രീതിയിലാണ്. കാരണം ഓടിട്ട പെരയാണ്, അപ്പുറത്ത് തട്ടൊന്നുമില്ല. ഒരു ചെറിയ ശബ്ദം പോലും പുറത്തേക്ക് കേൾക്കാവുന്ന രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ചുമച്ചുണ്ടോ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല, ആരും കേട്ടില്ല. കാരണം പകൽ സമയത്ത് ആരും ആ വീട്ടിലില്ല. രാത്രി ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി വല്ല മരുന്ന് മേടിച്ചു കൊടുക്കാനുള്ള സാഹചര്യം അവനുണ്ട്, അവൻ കൊടുത്തിട്ടുണ്ടാകാം. അതുപോലെ കുളിക്കേണ്ട കാര്യങ്ങൾ അവൾ പറഞ്ഞ് കറക്റ്റാണ്. ജനല ചാടിയിട്ട് ജനലയ്ക്കൊന്നും അഴിയില്ല, ഒരു പാളിയാണ്, അത് തുറന്നാൽ ഫ്രീ ആണ്. അതിലൂടെ ഇറങ്ങാനും കയറാനൊക്കെ വളരെ ഫ്രീ ആണ്, ചെറിയ ജനൽ.
Kerala vision news, Palakkad.